സൗദി കിഴക്കൻ പ്രവിശ്യയിൽ ദമാം മലപ്പുറം ക്രിക്കറ്റ് കൂട്ടായ്മ സംഘടിപ്പിച്ചു വരുന്ന പ്രീമിയർ ലീഗ് ആറാം സീസണിന് നാളെ തുടക്കമാകും. മലപ്പുറം ജില്ലയിലെ വിവിധ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പന്ത്രണ്ട് ഫ്രാഞ്ചൈസി ടീമുകൾ ടൂർണമെന്റിൽ മാറ്റുരയ്ക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
സൗദി കിഴക്കൻ പ്രവിശ്യയിൽ ക്രിക്കറ്റിനെയും ചാരിറ്റിയും സമന്വയിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ അഞ്ചു വർഷമായി ദമാം മലപ്പുറം ക്രിക്കറ്റ് കൂട്ടായ്മ സംഘടിപ്പിച്ചു വരുന്ന പ്രീമിയർ ലീഗിന്റെ ആറാം സീസൺ മത്സരങ്ങൾക്കാണ് നാളെ ദമാമിൽ തുടക്കമാവുക. മലപ്പുറം ജില്ലയിലെ വിവിധ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പന്ത്രണ്ട് ഫ്രാഞ്ചൈസി ടീമുകൾ തമ്മിലായിരിക്കും മാറ്റുരക്കുക. ദമാം കാനു ഫ്ലഡ്ലൈറ്റ് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന മത്സരത്തിൽ ഇന്ത്യയിലെയും കേരളത്തിലെയും അറിയപ്പെടുന്ന ഇരുന്നൂറോളം പ്രമുഖ താരങ്ങൾ വിവിധ ടീമുകൾക്കായി ജേഴ്സി അണിയും. അൽഖോബാറിൽ നടന്ന ചടങ്ങിൽ ടൂർണമെന്റ് ജേഴ്സി പ്രകാശനവും ട്രോഫി ലോഞ്ചിങ്ങും നടന്നു. ബദറുദ്ദീൻ അബ്ദുൽ മജീദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. കിഴക്കൻ പ്രവിശ്യയിലെ കായിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു. മലപ്പുറം ക്രിക്കറ്റ് കൂട്ടായ്മ പ്രസിഡന്റ് നജ്മുസ്സമാൻ ഐക്കരപ്പടി അധ്യക്ഷനായിരുന്നു. Chairman Saleem Kareem promo video switch on ചെയ്തു. രക്ഷാധികാരി രജീഷ്, ജനറൽ സെക്രട്ടറി യൂനുസ് വളാഞ്ചേരി, ട്രഷറർ റിഷാദ് പൊന്നാനി എന്നിവർ ഉപഹാരങ്ങൾ സമർപ്പിച്ചു. ടൂർണമെന്റ് ജനറൽ കൺവീനർ സഹീർ മജ്ദാൽ സ്വാഗതവും കോർഡിനേറ്റർ ഷുഹൈബ് മഞ്ചേരി നന്ദിയും പറഞ്ഞു. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ജാഫർ ചേളാരി, യൂസഫ് മലപ്പുറം, മുസമ്മിൽ, ഫക്രുദ്ദീൻ സജീർ, അജ്മൽ ഇംതിയാസ്, അബുഷാദ്, മഷഹൂഖ് റഹ്മാൻ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. സുബൈറുദ്ദീനൂർ, ട്വന്റി ഫോർ, ദമാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.